കൺക്ലൂഷനിൽ എത്താതെ പറ്റൂല, കൺക്ലൂഷനിൽ എത്താതെ പറ്റൂല. ദീൻ കൺക്ലൂഡഡ് ആണ്. അല്ലയോ അക്മൽതു ലക്കും ദീനക്കും. അതെന്താന്ന് അറിയില്ല എന്ന് എങ്ങനെ നിങ്ങൾ പറയാ? ഇത് കൺക്ലൂഡ് ചെയ്തേക്കണല്ലോ. അള്ള പറയാ അല്ലയോ അക്മൽതു ലക്കും ദീനക്കും, ദീൻ കൺക്ലൂഡഡ് ആണ്, ഒക്കെ ഒക്കെ റെഡിയാണ്. ഇനി അങ്ങനെ നിങ്ങൾ അത് എന്താ അറിയില്ല, എന്നിട്ട് പഠിക്കണം എന്നറിയാം, എത്ര എത്ര പഠിക്കണം പഠിക്കണം എന്ന് അറിഞ്ഞുകൊണ്ട് നടക്കണേ. കൺക്ലൂഷൻ ഉണ്ട്, എന്തിനും ഒരു കൺക്ലൂഷൻ ഉണ്ട്. അള്ളാഹ്ക്കൊരു ഉത്തരമുണ്ട്. ഞാനും നിങ്ങൾ അള്ളാന്റെ പേരിൽ സംസാരിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരം എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ, അള്ളാഹ്ക്കറിയില്ല എന്ന് പറയണ്ട, വരുത്തണ്ട. ഹദ്ദിസു ഹദ്ദിസുന്നാസ ബിമാ യഫ്ഹമൂൻ, ആളുകൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ അവരോട് സംസാരിക്കണം. അതുരീദൂന അൻ യുകദ്ദബല്ലാഹു വറസൂലുഹു, അള്ളാഹും റസൂലും കള്ളം പറഞ്ഞു എന്ന് വരുത്തുക. അള്ളാഹ്ക്ക് ഉത്തരമുണ്ട്. അള്ളാഹിന്റെ ഉത്തരങ്ങൾ അള്ളാഹിന്റെ ദീൻ പഠിക്കാതെ എങ്ങനെ പറ്റണ്? കോടതി എന്താ പറയുന്നത്? കോടതി പോയി പിന്നെ വക്കീൽമാരെ വെച്ച് വാദിച്ച് ആർഗ്യ ചെയ്യാതെ എങ്ങനെ നിങ്ങൾ കോടതി ഉത്തരം തരിക? അപ്പോ ഇത് ഒരു തിട്ടം വേണം. നിങ്ങൾ എന്തൊക്കെ പഠിക്കുന്നുണ്ടോ, കിതാബുകൾ ഓതുന്നു, അതെന്തൊക്കെയാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കുന്നു. അത് ഒന്നാമത്തെ കാര്യം. ഈ കിതാബിൽ പറഞ്ഞ, കിതാബ് എന്ന് പറഞ്ഞാൽ അള്ളാന്റെ കലാമ്, റസൂലുള്ളാന്റെ കലാമ്, ഇമാമിങ്ങളുടെ കിതാബ്, അശ്മലായ മാനാക്കാൻ പറയണത്. കിതാബിൽ എന്തൊക്കെ പറയുന്നു അതൊക്കെ മനസ്സിലാക്കുക. അത് വഖഫ പറ്റൂല. നിങ്ങൾക്ക് അത്രേ മനസ്സിലായുള്ളൂ, നിങ്ങളെ ഉസ്താദന്മാർക്ക് അത്രേ മനസ്സിലായുള്ളൂ, വഖഫ അത് പറ്റൂല. അള്ളാഹ്ക്ക് ഉത്തരമുണ്ട്, അള്ളാഹിന്റെ അടുത്ത് പരിഹാരമുണ്ട്, കൺക്ലൂഷൻ ഉണ്ട്. അപ്പൊ പിന്നെ മറുപടികൾ കണ്ടെത്തണം, കാലത്തെ അഭിസംബോധന ചെയ്യണം. ഹദ്ദിസുന്നാസ ബിമാ യഫ്ഹമൂൻ, ആളുകൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ആളുകളോട് സംസാരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ അള്ളാന്റെ വലിയ ആൾക്കാർ, നിങ്ങളെല്ലാരും കൂടി ഞങ്ങളെ കുറച്ച് ആൾക്കാരെ, അല്ലെങ്കിൽ ഞങ്ങളും നിങ്ങളും കൂടി ചേർത്ത് വേറെ കുറച്ച് ആൾക്കാരെ അള്ളാന്റെ ആൾക്കാർ എന്ന് പറഞ്ഞ് നടക്കുക. ഈ ആൾക്കാർ പറയാ അത് പഠിക്കേണ്ടതാണ്, കാലാകാലം മരിക്കോളം പറയാ പഠിക്കേണ്ടതാണ്. അപ്പൊ ഇത് പൂർത്തിയായിരിക്കണമെന്ന് അള്ള പറഞ്ഞത് അതുരീദൂന അൻ യുകദ്ദബ അല്ലാഹു വറസൂലുഹു. എന്തൊരു അപകടമാണ്. അതുകൊണ്ട് മക്കള് ദീൻ മനസ്സിലാക്കുക, ആഴത്തിൽ മനസ്സിലാക്കുക, പൂർത്തിയായി മനസ്സിലാക്കുക, കൺക്ലൂഷനുകളിൽ എത്തുക. അയ്യുസ്താദന്മാര് നിങ്ങളെ സഹായിക്കണം, നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തണം, നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തണം. ആർക്കെങ്കിലും അങ്ങനൊന്നും അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റൂല എന്ന് വാദമുണ്ടെങ്കിൽ നമുക്ക് അവരോട് ശാന്തമായിട്ട് ഇരുന്ന് സംസാരിക്കാം. കൺക്ലൂഷൻ ഇല്ല എന്ന് പറയുന്നവരും കൺക്ലൂഷൻ ഇല്ല എന്ന് പറയുന്നവരും ഇല്ലാന്നുണ്ടെന്നും പറയുന്ന ആൾക്കാർ ഇരിക്കട്ടെ, ഞാൻ വളരെ വിനീതമായിട്ട് എനിക്കറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും കൺക്ലൂഷൻ ഉണ്ട് എന്നുള്ള കാഴ്ചപ്പാടിലാണ്. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ല കൃത്യമായ വർത്തമാനങ്ങളായിരിക്കണം.